ഹലോ, നമ്മൾ ഓരോ പ്രാവശ്യം നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന നെക്ക് പാച്ചസിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കുന്ന കാര്യമാണ് കോട്ടൻ്റെ മെറ്റീരിയൽ ഇല്ലേ എന്നുള്ളത്. അതായത് നൈറ്റിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ നെക്ക് പാച്ചസ് അവൈലബിൾ അല്ലെന്ന് ഒത്തിരി പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള 17 ഡിസൈനിൽ വരുന്ന കോട്ടൻ്റെ നൈറ്റിയുടെ നെക്ക് പാച്ചസ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കോട്ടൻ്റെ അടിയിൽ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി ഡിസൈനിൽ വരുന്ന നല്ല അടിപൊളി നൈറ്റി നെക്ക് പാച്ചസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്ന് ഓരോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരൻ നമ്മൾ ഇതിൽ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഇത്ര എണ്ണം പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ തന്നെ ഓരോന്നും ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ നൈറ്റിയുടെ കോട്ടണിൽ വരുന്ന നെക്ക് പാച്ചസ് ആയിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മൾ ഇപ്പോൾ ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ വീണ്ടും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇത്രയും സ്റ്റോക്കിൽ നമ്മൾ 17 ഡിസൈനാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഓരോന്നിനും ഓരോ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഏത് നമ്പറാണോ നിങ്ങൾക്ക് വേണ്ടത് നോട്ട് ചെയ്യുക. എന്നിട്ട് താഴെ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോരോ ഡിസൈനായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡും അതേപോലെ തന്നെ നല്ലൊരു ക്രീം കളറും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് കേട്ടോ ഫസ്റ്റ് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്പർ 1 എന്ന് എഴുതിയതായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ താഴെ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് നമ്പർ 1 ഇത്ര എണ്ണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. അതേപോലെ തന്നെ ഒരേ കളർ ചെറിയ ചെറിയ വേരിയേഷനിലാണ് നമ്മുടെ ഈ നെക്ക് പാച്ചസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സാധനം കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ നമ്പറിംഗ് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർക്കും ഇത് ഒരുപാട് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്ര നമ്പർ പറഞ്ഞാൽ മതി. ഈ നമ്പറിൽ അതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓക്കെയാണ്, നിങ്ങൾക്കും കറക്റ്റായിട്ട് ആ ഒരു വിചാരിച്ച സാധനം തന്നെ നമുക്ക് കൊറിയർ ചെയ്ത് തരാൻ വേണ്ടി പറ്റും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളറായിട്ട് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും ആഷും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കളറും കൂടെ തന്നെ നമ്മളൊരു ക്രീം ഷെയ്ഡാണ്, ഒരു ഓഫ് വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തത്, ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടെ ഒരു ആഷും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈനാണ്. അപ്പം ജസ്റ്റ് ഓരോന്നും കളർ ചേഞ്ച് നല്ലപോലെ നോട്ട് ചെയ്യണം, കാരണം ചെറിയ ചെറിയ വേരിയേഷൻ ആണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ കൊറിയർ എല്ലാം അയച്ചു കൊടുക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീട് എവിടെയാണോ വീട്ടിലേക്ക് തന്നെ നിങ്ങളുടെ ഈ ഒരു കൊറിയർ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. ഇതിനകത്തൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡും കൂടാതെ തന്നെ നല്ലൊരു ക്രീം ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എവിടെയാണ് ഓർഡർ ചെയ്യുന്നത് അവിടെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. നിങ്ങൾ ഓർഡർ ചെയ്തൊരു 5 days 5 working days ആണ് മിനിമം വേണ്ടത്. അതിനുള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് ഷെയ്ഡും റെഡ് ഷെയ്ഡും കൂടെ ഒരു ക്രീം ഷെയ്ഡും കേട്ടോ. അപ്പോൾ അടുത്ത ഡിസൈൻ നല്ലൊരു വയലറ്റ് കളറും അതിന്റെ കൂടെ തന്നെ നമ്മുടെ ക്രീം ഷെയ്ഡും എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ അടിപൊളി ഡിസൈനാണ്. നല്ല അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ നൈറ്റിക്കകത്തെല്ലാം വെച്ച് നല്ല അടിപൊളി ലുക്കായിരിക്കും നമുക്ക് ഈ ഒരു നൈറ്റി കാണാൻ വേണ്ടിയിട്ടോ. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഡിസൈൻ വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ അടിപൊളി നൈറ്റി നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് നൈറ്റി ഒക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഴാമത്തെ നമ്പർ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ നമ്പർ കാണാം. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈൻ കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡും കൂടെ തന്നെ ഡാർക്ക് ബ്ലൂ ആഷും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറും കൂടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും നല്ല അടിപൊളി ഡിസൈനാണ്. ചെറിയ ചെറിയ കളർ വേരിയേഷൻ ആണുള്ളത്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഏതാണ് വേണ്ടതെന്നുള്ള നമ്പർ നോട്ട് ചെയ്യുക. മുമ്പ് ഓർഡർ ചെയ്തവർക്കെല്ലാം അറിയാൻ വേണ്ടി പറ്റും നമ്മൾ എങ്ങനെയാണ് ഈ നമ്പർ സിസ്റ്റം കൊടുത്തതെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒമ്പതാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. റെഡും അതേപോലെ തന്നെ ക്രീം കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ച റെഡിനകത്ത് കളർ റെഡ് വ്യത്യാസമുണ്ട്, ഈ കളർ റെഡ് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഓരോന്നും മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ പത്താമത്തെ കളറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സ്ആപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും എങ്ങനെയാണ് വരിക എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഇതിന് ശേഷം നമ്മൾ കുർത്തിക്ക് വെക്കാൻ പറ്റിയ നെക്ക് പാച്ചസ് അതേപോലെ വൈറ്റ് നെറ്റിൽ വരുന്ന നെക്ക് പാച്ചസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടെ ആവശ്യമുണ്ടെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് ഓർഡർ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ 11ാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡും കൂടാതെ തന്നെ ക്രീം ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ.